Kochi മുളവുകാട് യുവാക്കൾ തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നു. സുഹൃത്തുക്കൾ തമ്മിൽ മദ്യപിച്ചുണ്ടായ തർക്കമാണ് സംഘർഷത്തിന് കാരണം. രാഗിനി, Kochi മുളവുകാട് യുവാക്കൾ തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിന്റെ ദൃശ്യങ്ങളാണ്. വടിവാൾ ഉൾപ്പെടെയാണോ എന്ന് തോന്നുന്നു കയ്യിൽ. ആർക്കെങ്കിലും കാര്യമായി പരിക്കുണ്ടോ? ഇവരുമായി ബന്ധപ്പെട്ട എന്തൊക്കെ വിവരങ്ങളാണ്? ഇത് സ്ഥിരം ക്രിമിനൽ സംഘങ്ങളാണോ? എന്താണ് സംഭവിച്ചത്? എന്താണ് പോലീസ് വ്യക്തമാക്കുന്നത്?
ഇവർക്കെതിരെ ഒട്ടനവധി കേസുകൾ ഉണ്ട് എന്നാണ് മുളവുകാട് പോലീസ് വ്യക്തമാക്കുന്നത്. ഏറെ ഭീതിപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണിത്. ഭീതിജനകമായിട്ടുള്ളൊരു അവസ്ഥയാണ്, ആ സംഘർഷമാണ് അവിടെ ഉണ്ടായത്. പ്രത്യേകിച്ചും LNG ടെർമിനലിലേക്ക് നീളുന്ന റോഡിലായിരുന്നു ഈ സംഭവം. ഈ യുവാക്കൾ മദ്യപിച്ച് ഒരു സംഘർഷമുണ്ടായി പരസ്പരം. അതിനുശേഷം ഏറ്റുമുട്ടുകയായിരുന്നു. വടിവാൾ ഉൾപ്പെടെയുള്ളവയുമായിട്ടാണ് ഈ ഏറ്റുമുട്ടൽ ഉണ്ടായിരിക്കുന്നത്. ഇങ്ങനെ വലിയ തോതിലുള്ള ആക്രമം, സംഘർഷം നടക്കുന്ന കണ്ടപ്പോൾ മറ്റൊരു യുവാവ് ഇത് വീഡിയോയിൽ പകർത്താൻ ശ്രമിച്ചു. ആ യുവാവിന് നേരെയും ആക്രമണം ഉണ്ടായി. ആ യുവാവിന്റെ ഫോൺ എടുത്ത് ഇവർ തല്ലിപ്പൊട്ടിച്ചു. അതോടൊപ്പം തന്നെ ഈ യുവാവിന്റെ അമ്മയ്ക്ക് നേരെയും ആക്രമിച്ചു. അങ്ങനെ ആണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും മുളവുകാട് പോലീസ് ഈ 5 പേരെ പിടികൂടിയിട്ടുണ്ട്. അവരുടെ പേര് ഇങ്ങനെയാണ്: മാനുവൽ, അനൂപ്, സുനാസ്, മുഹമ്മദ് റാഫി, അനീഷ്. ഈ 5 പേരും വൈപ്പിൻ സ്വദേശികളാണ്. ഇവർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പടക്കം ചുമത്തി അറസ്റ്റ് രേഖപ്പെടുത്തി ഇപ്പോൾ റിമാൻഡിൽ പോയിരിക്കുകയാണ്. ഇവർക്കെതിരെ ലഹരിക്കേസടക്കം വിവിധ സ്റ്റേഷനുകളിലുണ്ട് എന്നാണ് പോലീസ് സംഘം വ്യക്തമാക്കുന്നത്. ഒരു വർഷത്തോളം അടക്കം ജയിലിൽ കിടന്നവർ ഈ കൂട്ടത്തിലുണ്ട്. ഇത്തരത്തിൽ വലിയ സംഘർഷമാണ് ആ റോഡിൽ ഉണ്ടായത്. ആ ഘട്ടത്തിലാണ് സ്ത്രീയെ അടക്കം പൊതു
ശരി, Kochi മുളവുകാട്ടിലെ സംഘർഷത്തിന്റെ ദൃശ്യങ്ങളാണ് സ്ക്രീനിൽ കാണുന്നത്. സുഹൃത്തുക്കൾ തമ്മിൽ മദ്യപിച്ചുണ്ടായ സംഘർഷമാണ് എങ്കിലും പലരുടെയും പശ്ചാത്തലം അത് ക്രിമിനൽ പശ്ചാത്തലമാണ് എന്നുൾപ്പെടെയുള്ള വിവരങ്ങൾ പുറത്തുവരുന്നു. എസ് രാഗിനാണ് ആ വിവരങ്ങൾ നൽകിയത്.